ഇപ്പോൾ bjp സംസ്ഥാന general secretary advocate S Suresh മാധ്യമങ്ങളെ കാണുകയാണ്.
പട്ടികയിൽ വന്നിട്ടുള്ള ആളുമില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ദൗർഭാഗ്യകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനായിട്ട് ദുരുപയോഗം ചെയ്യുന്ന നീചമായ സമീപനങ്ങൾ.
ഈ കമ്മ്യൂണിസ്റ്റുകാരന് എന്ത് ന്യായമാണ് പറയാനുണ്ടായിരുന്നത്? മാഷാ അള്ളാ എന്ന് എഴുതി വെച്ച സ്റ്റിക്കർ ഒട്ടിച്ച കാറ് വിട്ടല്ലേ കൊന്നത് ടി പി ചന്ദ്രശേഖരനെ? പിണറായി വിജയനേക്കാളും കരുത്തുറ്റ സഖാവല്ലായിരുന്നോ ടി പി ചന്ദ്രശേഖർ? അദ്ദേഹത്തിനെ കൊന്നില്ലേ നിങ്ങൾ? സ്വന്തം സഖാവല്ലേ? ബി ജെ പിക്കാരും ആർ എസ് എസ് പ്രവർത്തകരും അങ്ങനെ ഏതെങ്കിലും സഹപ്രവർത്തകർക്കെതിരെ ഇത്തരത്തിൽ നീങ്ങിയതായിട്ട് നിങ്ങൾ കേരള കേരള ചരിത്രത്തിൽ എന്തെങ്കിലും കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇന്ത്യയിൽ എന്തെങ്കിലും സാധിക്ക കാണിക്കാൻ സാധിക്കുമോ? പത്തനംതിട്ടയിലെ അടൂരിൽ ഡിവൈഎഫ്ഐ നേതാവ് സഖാവ് ജോയൽ എങ്ങനെയാണ് മരിച്ചത്? സഖാക്കന്മാരെ, ശിവൻകുട്ടിയോടാ ചോദിക്കും, മന്ത്രി ശിവൻകുട്ടിയോടാ ചോദിക്കുന്നത്. ഡിവൈഎഫ്ഐ നേതാവിനെ കൊടും കൊലപാതകമല്ലേ നടത്തിയത്? പോലീസിനെ കൊണ്ട് കള്ളക്കേസിൽ കുടുക്കി മർദ്ദിപ്പിച്ച് കൊലപ്പെടുത്തിയതല്ലേ ഡിവൈഎഫ്ഐ നേതാവിനെ? ആ ശിവൻകുട്ടിയാണോ ബി ജെ പിയുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ഒരാൾ ആത്മഹത്യ ചെയ്ത സമയത്ത് ഷോ കാണിക്കുന്നത്? അതിനെ രാഷ്ട്രീയമായിട്ട് നീചമായിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്ന മന്ത്രി ശിവൻകുട്ടി ഇതിനുത്തരം പറയണ്ടേ? സി പി എമ്മിൻ്റെ ഓഫീസിൽ യുവതി ആത്മഹത്യ ചെയ്തത് ഇനി ശിവൻകുട്ടിയെ ഞങ്ങൾ ഓർമ്മിപ്പിക്കണോ? സി പി എമ്മിൻ്റെ ഓഫീസിലല്ലേ ഒരു യുവതി ആത്മഹത്യ ചെയ്തത്? അതുകൊണ്ട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് വേണം സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ആ ശവശരീരങ്ങൾ വെച്ച് സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഞങ്ങൾക്കും ഇതുപോലെ അധിക്ഷേപിക്കാമായിരുന്നു, ആക്ഷേപിക്കാമായിരുന്നു, അപമാനിക്കാമായിരുന്നു. പക്ഷെ മരിച്ചു വീഴുന്ന ഏത് പാർട്ടിക്കാരനാണെങ്കിലും മരിച്ചു വീഴുന്ന പ്രവർത്തകരുടെ ശവശരീരവും ആത്മാവിനെയും വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന സംസ്കാരം ബി ജെ പിക്കില്ല. അതുകൊണ്ട് bjp ആ നാളുകളിൽ അത് ചെയ്തിട്ടില്ല. bjp കാണിക്കുന്ന മാന്യത തിരിച്ചു കാണിക്കാൻ ജനാധിപത്യപരമായിട്ടുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട്. അത് കാണിക്കാതെ വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്കും കേരളത്തിൽ പലതും വിളിച്ചു പറയേണ്ടി വരും എന്ന് സഖാക്കന്മാരെയും കോൺഗ്രസ്സുകാരെയും ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും വലിയ മൂലധനം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ്. കഴിഞ്ഞ പത്ത് എൺപത് വർഷക്കാലമായിട്ട് ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകർ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തകരാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ മൂലധനം. ആ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി. ആ പ്രവർത്തകരിലൂടെ കേരളത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ആ പ്രവർത്തകരുടെ ജീവൻ വെച്ച് ഞങ്ങൾ പന്താടാറില്ല. ആ പ്രവർത്തകരുടെ ജീവൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടതാണ്. ഈ ജീവൻ പോലും പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരെ ആരാധിക്കുകയും അവരുടെ പാതയിലൂടെ പിന്തുടരുകയും ചെയ്യുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം. അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരുടെ ജീവൻ വെച്ച് ഞങ്ങളെ വേട്ടയാടാനും ഞങ്ങളെ അധിക്ഷേപിക്കാനും ശ്രമിക്കരുത്. ഇത് ഒരു മുൻകൂട്ടി ഞങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ ഉത്തരവാദിത്വപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുക. ചില മാധ്യമ സുഹൃത്തുക്കളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിനോടൊപ്പം തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നൂറ് വാർഡുകളിൽ വാർഡുകളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഒരു വാർഡ് കെ കെ സിയുടെ
ഏതായാലും ആനന്ദിനെ തള്ളുകയാണ് ബി ജെ പി. Thiruvananthapuram ത്ത് ജീവനൊടുക്കിയ ബി ജെ പി പ്രവർത്തകൻ ആനന്ദ് തമ്പി എന്തായാലും ബി ജെ പി പ്രവർത്തകൻ അല്ല എന്നാണ് എസ് സുരേഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ പറയുന്നത്. സ്ഥാനാർത്ഥിത്വം പട്ടികയിലും ആനന്ദിന്റെ പേര് ഉണ്ടായിരുന്നില്ല. ആനന്ദ് ഉദ്ധവ് താക്കറെയുടെ ശിവസേന പ്രവർത്തകൻ എന്നാണ് ഇപ്പോൾ ബി ജെ പി നേതാവ് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ശരീരം ചിതയിലേക്ക് എടുത്തിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഇത്തരത്തിൽ അധിക്ഷേപ പരാമർശങ്ങളാണ് നടത്തുന്നത്. എന്തായാലും സ്വന്തം കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രവർത്തകനാണ്, പക്ഷേ അദ്ദേഹം ബി ജെ പി പ്രവർത്തകനല്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറയുകയാണ് ബി ജെ പി നേതൃത്വം. മറ്റൊരു വാർത്തയിലേക്ക്.